ഹായ് friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. ഞങ്ങളിപ്പോഴേ സ്കൂൾ തുറക്കാൻ പോവല്ലേ, അപ്പോൾ ഞാനും ബദ്രിയും കൂടെ ബാഗ് വാങ്ങിക്കാൻ പോവാണ്. പക്ഷേ ബദ്രിക്കല്ല ബാഗ് വാങ്ങണത്. ആർക്കാ ബദ്രി ബാഗ് വാങ്ങണത്? അവൻ്റെ ഫ്രണ്ടിനാണ് ബാഗ് വാങ്ങിക്കുന്നത്. ആ അതെ അതെ, ബദ്രീൻ്റെ കൂട്ടുകാരനാണ് ഒരു ബാഗ് വാങ്ങിച്ചു കൊടുക്കാൻ പോകുന്നത്. കാരണം നമ്മളിപ്പം ഇതെന്തിനാ കാണിക്കുന്നത്, വീഡിയോ ആയിട്ട് കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികൾ ഇങ്ങനെയുണ്ട്, അവർ പറയാതെ അവർക്ക് വേണമെന്നുണ്ടാവും, പക്ഷെ അവർ പറയില്ല. ഇത് അറിഞ്ഞ് ഞങ്ങൾ കൊടുക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ കൊടുക്കാനൊരു മനസ്സുണ്ടെങ്കിൽ അത് കൊടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ കേട്ടോ. അപ്പം ആ കുഞ്ഞിന് അച്ഛനില്ല. അപ്പോൾ അവൻ്റെ വീട്ടിൽ ഞാനൊന്ന് പോയപ്പോൾ വല്ലാത്തൊരു സാഹചര്യത്തിൽ അവർ ജീവിച്ച് പോകുന്നത് തന്നെ. അപ്പോൾ അവർക്കൊരു ബാഗ് വാങ്ങിക്കണം. പിന്നെ ബുക്ക്, നോട്ട് ബുക്ക് നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഒരു ആറ് നോട്ട് ബുക്ക് ഉണ്ട്. പിന്നെ അവിടെ പോയിട്ട് എന്താണ് സാഹചര്യം നോക്കും, എന്നിട്ട് അവർക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സഹായിക്കും. ഇനി അവർക്ക് ഭക്ഷണത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ അതും വാങ്ങിച്ചു കൊടുക്കുക അല്ലേ ബദ്രി? അപ്പോൾ തൽക്കാലം ആദ്യം ബാഗ് വാങ്ങിക്കാം. അപ്പോൾ ബാഗ് നമ്മുടെ ഇവിടെ അഞ്ചാം മൈലിൽ തന്നെ ഒരു കടയുണ്ട്, ബാഗ് കടയുണ്ട്, ഉണ്ടാക്കുന്നത് തന്നെ. അഞ്ച് മണി വരെ ഉള്ളൂ, നോക്കി നോക്കാം. അഞ്ച് മണി വരെ ഉള്ളൂ എന്ന് അച്ഛൻ പറയണു. എന്നാലും ജസ്റ്റ് ഞങ്ങൾ പോയി നോക്കട്ടെ. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ നാളെ വാങ്ങിച്ചു കൊടുക്കാം.
എൻ്റെ കൂട്ടുകാരന് ഇഷ്ടപ്പെട്ട ഒരു ബാഗ്, ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ബാഗ് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ കടൻ്റെ പേര് എ കെ ബാഗ് സെൻറ്റർ എന്നാണ്, ബാഗ് വർക്ക്.
ബാഗ് ബാഗ്
അപ്പോൾ അത് അവന് ഇതാണ് ഒന്ന് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഇന്ന് കൊടുക്കില്ല, നാളെ എന്തായാലും കൊടുക്കും. ബുക്കൊക്കെ എല്ലാം സെറ്റാക്കിയിട്ട് കൊടുക്കും.
ആ ശരി, നിനക്ക് ഇഷ്ടപ്പെട്ടല്ലോ അത്?
എനിക്കിഷ്ടപ്പെട്ടു.
നിനക്ക് ഇഷ്ടപ്പെടും, അവനും ഇഷ്ടപ്പെടും അല്ലേ? ശരി.
കോഴിമുട്ട മാത്രമുണ്ടോ? നെയ്വീട്ടി കാല്, പൊരികടല കാല്, പൊരികടല നൂറ്റമ്പത്, വെളിച്ചെണ്ണ ഒന്ന്, ഇതിലേക്കുള്ളതാണ്. മല്ലിപ്പൊടി കാല്, മുളക് പൊടി കാല്,
രണ്ട് ബിസ്ക്കറ്റും ഉണ്ട് തോന്നുന്നു.
മുളക് പൊടി കാല്.
ഉം നടന്നോ. വാ ശ്രീകുട്ടി, വാ, ഇറങ്ങി വാ. കണത്തിലാണ് ഞങ്ങൾ അന്ന് ഒന്നും ഇല്ലാണ്ട് വന്നില്ലേ, ഞങ്ങളിന്ന് കണത്തിൽ വരാ വിചാരിച്ചു.
ഹലോ ഗൈസ്, എൻ്റെ പേര് അരുൺ. അപ്പോൾ ആദ്യമായിട്ട് എന്താണ് രണ്ട് ദിവസമായിട്ട് എൻ്റെ കൂട്ടുകാരൻ ബദ്രിനാഥ് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് വന്നത് അവൻ ബാഗും പെൻസിലും അല്ല പേനയും പെൻസിൽ ബോക്സും ബുക്കും ഒക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇവൻ്റെ അടുത്ത് നന്ദി പറയുന്നു. Thanks so much Badrinath.
അപ്പം ഞാൻ ഇവനെ കൊണ്ട് പറയാൻ വന്നത്, ഇവന് ഒരു വീടുണ്ട്. ആ വീട്ടിൽ ഇവന് പാവപ്പെട്ടിട്ടാണ് ഇരിക്കണത്. ഇവൻ്റെ അമ്മൂമ്മൻ്റെയും അച്ഛൻ്റെയും വരുമാനത്തിലാണ് ഇവൻ ജീവിക്കണത്. ഇപ്പോൾ ആറ് മാട്ട് കുട്ടിയല്ലേ, ആ ആറ് ആ ഒരു കുട്ടിയും കൂടി വരാൻ പോണേ.
ആ ഒരു കുട്ടിയും കൂടി വരാൻ പോവാണ്.
അപ്പം അതിലൊക്കെ വരുമാനത്തിലാണ് ജീവിക്കണത്. അപ്പോൾ എല്ലാവരും ഒരു മാർഗം ഇവന് കണ്ടുപിടിച്ച് കൊടുക്കുക. അപ്പോൾ ഞങ്ങൾ വീട്ടിലുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ബാഗും ബുക്ക് എല്ലാം സ്കൂളിൽ ഒക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.